എനിക്കൊരു മൂന്ന് വർഷമായി പനി പോലും വന്നതായിട്ടൊരു ഓർമ്മയില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ്. നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. കൂടുകളില്ലാതെ എങ്ങനെ പശുക്കളെ വളർത്താമെന്നുള്ളത് പ്രസാദേട്ടൻ തെളിയിച്ചിരിക്കുകയാണ്. അതേപോലെ ഇദ്ദേഹത്തിന് ഇന്നേ വരെ ഒരു അസുഖം വന്നിട്ടില്ല. ഇവിടെ ഓപ്പൺ farming ആണ്. കൊറോണ ഒക്കെ ഇവിടുന്ന് വിട പറഞ്ഞു. ഇവിടുത്തെ ഒരു വളർത്തൽ രീതി ഒരു പ്രത്യേക രീതിയാണ്. ഒരു പശുവിൽ തുടങ്ങി ഒമ്പത് പശുക്കളിലേക്ക് ആക്കി മാറ്റിയിരിക്കുകയാണ് ഇദ്ദേഹം. ഒറ്റ കുട്ടികളെ അദ്ദേഹം ഇവിടെ കൊടുക്കത്തില്ല. അപ്പോൾ ഈ ഒരു ഫാമിലെ വിശേഷങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാനുണ്ട്. organik ജീവിതശൈലി നയിക്കുന്ന ഒരു ഫാമാണിത്. അപ്പം നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് പ്രസാദ്. എൻ ആർ വിളയിൽ ഊരോട്ട് പോകുന്ന വഴിക്കാണ് ഫാം.
വർക്കല അല്ലേ?
ആ വർക്കലയിൽ വർക്കലയിൽ തച്ചോട്. മൂന്ന് വർഷമായിട്ട് ഫാ ഇത് നടത്തുന്നു പശുവിനെ. ആദ്യം ഒരു പശു തുടങ്ങിയാണ്, പിന്നെ അത് പ്രസവിച്ച്, പിന്നെ ഒരു പശുവിനെ കൂടെ വാങ്ങിച്ചു. പിന്നെ അവരുടെ കുട്ടികൾ, കുട്ടികളെ കൊടുക്കാറില്ല, നമ്മൾ തന്നെ വളർത്തിയെടുക്കും കുട്ടികളെ, നമ്മുടെ കുട്ടികൾ.
അപ്പൊ ഇപ്പൊ എത്ര എണ്ണമായി?
ഇപ്പം അഞ്ച് കുട്ടികളായി.
അഞ്ചു കുട്ടികളായി.
ഒരു കുട്ടികളെയും കൊടുത്തിട്ടില്ല.
ഓ, അത് ശരി.
അഞ്ച് കുട്ടികളുണ്ട്, അവരെ വളർത്തുന്നു. നല്ല കുട്ടികളാണ്
എല്ലാം പശുക്കുട്ടികളാണോ?
പശുക്കുട്ടികൾ. ഒരു ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്, പിന്നെ ചെറുക്കൻ കുഞ്ഞ്, അവനെയും വളർത്തുന്നുണ്ട്. മറ്റുള്ളവർ കുട്ടികളെ അങ്ങ് ചെറുതായിട്ട് അപ്പോഴേ കൊടുക്കും, നമ്മൾ കൊടുക്കാറില്ല.
ആണ്.
ഉം.
അപ്പൊ ഈ ഒരു ഫാമിന് ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ.
അവർ
ഈ ഈ പുറകെ കാണുന്നതല്ലേ ഇത്രയും പശുക്കളുടെ തൊഴുത്തെന്ന് പറയുന്നത്?
നമ്മൾ ബഡ്ജറ്റ് കുറച്ച് എങ്ങനെ, അപ്പോൾ പശുക്കൾക്ക് എങ്ങനെ നല്ല തീറ്റ കൊടുക്കുക, നല്ല തീറ്റ കൊടുക്കുക, അവരെ ശ്രദ്ധിക്കുക.
ആ,
അല്ലാതെ നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ ഉള്ള ഇല്ല.
ഇല്ല,
ഉം. അവർക്ക് ഇതിൻ്റെ അകത്ത് നല്ല കൂളിംഗ് ഉണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ടാർപ്പാളയും പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ?
കാറ്റ് ആ കാറ്റ് നല്ലപോലെ അടിച്ച് അവർക്ക് നല്ല ഇത് കൂളിംഗ് കിട്ടുന്നുണ്ട് അതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ.
ആ, അത് ശരി.
അല്ലാതെ സിമെൻറ്റൊക്കെ ഇട്ട് കെട്ടിയൊക്കെ മറിച്ച് കഴിഞ്ഞാൽ അവർക്ക് കാറ്റ് കയറാനും ഒക്കെ ബുദ്ധിമുട്ട് വരും.
ആ,
അതുകൊണ്ട് തന്നെ അസുഖങ്ങൾ ഇല്ല.
അപ്പൊ കൂടിന് കൂടിന് പൈസ ഇല്ല.
അതുകൊണ്ട് തന്നെ പശു എൻ്റെ പശുക്കൾക്ക് അസുഖങ്ങൾ അങ്ങനെയൊന്നും വന്നായിട്ടൊന്നും എനിക്കൊരു ഓർമ്മയില്ല.
ഓക്കെ. ആ,
അസുഖങ്ങൾ അങ്ങനെ വരാറില്ല. ഇത് തന്നെ ഫ്രഷ് എയർ കിട്ടും അവർക്ക്.
ഓ, അത് ശരി.
പിന്നെ തീറ്റ ഡി എക്സ് എൻ കൊടുക്കുന്നുണ്ട് മൂന്ന് വർഷമായിട്ട്.
ഡി എക്സ് എൻ അല്ലേ?
ഡി എക്സ് എൻ വർക്കലയിലെ
അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണ് പശുവിന് കൊടുക്കുന്നോണ്ട് ഉള്ള ഗുണം?
അത് അവർ ടേസ്റ്റിയായിട്ട് കഴിക്കുന്നുണ്ട് മറ്റു ഫുഡുകളെക്കാട്ടിലും.
ആ
കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത് മതി, ആ തീറ്റ മതി.
ആ
പിന്നെ പശുവിൻ്റെ ചാണകവും കട്ടിയായിട്ട്, മറ്റു കൊടുക്കുമ്പോൾ ലൂസായിട്ട് പോകുന്നു.
ആ
ഇതാകുമ്പം നല്ല കട്ടിയായിട്ട് ചാണകം പോവും. മറ്റ് ഉം.
ജോലിഭാരം ഒരുപാട് കുറവുണ്ട് അപ്പോൾ അല്ലേ? മറ്റേ ലൂസായിട്ടൊക്കെ പോകുന്നേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുളിപ്പിച്ച്
ആ കഴുകുക, എപ്പോഴും കഴുകുക, അങ്ങനെയൊക്കെ ഉണ്ട്.
നമ്മൾ ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമല്ലേ?
ബുദ്ധിമുട്ട് ആ ബുദ്ധിമുട്ട് വരും. മറ്റ് തീറ്റകളെക്കാട്ടിലും നല്ല തീറ്റയാണ്, ടേസ്റ്റിയായിട്ട് അവർ കഴിക്കുന്നുണ്ടത്.
അപ്പം നമ്മൾ പല കർഷകരെ നമ്മൾ കണ്ടു. അവരൊക്കെ പറയുന്നത് ഈ ചന പിടിക്കാനുള്ള വിഷമൊക്കെ ഉണ്ട്, മറ്റേ യൂറിയ കണ്ടന്റ് അടങ്ങിയ ഫുഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം. എൻ്റെ പശുവിന് ഇതുവരെ അല്ല, എൻ്റെ പശുവിന് ഇതുവരെ ചന പിടിക്കാതെ ഒരു പശുവും വന്നിട്ടില്ല.
ആ
ഫസ്റ്റ് കുത്തിവയ്പ്പിന് തന്നെ ചിലതാണെങ്കിൽ ചനയാകുന്നുണ്ട്, അല്ല രണ്ട് കുത്തിവയ്പ്പ് അത്രയൊക്കെ വരുന്നുള്ളൂ.
ആ
മറ്റുള്ള തീറ്റ നമ്മൾ വരവ് തീറ്റ എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ കൊടുക്കുന്നില്ല.
നമുക്കിവിടെ അടുത്ത് തന്നെ കിട്ടുന്നുണ്ടല്ലേ.
അടുത്ത് തന്നെ കിട്ടുന്നുണ്ട്, നമുക്കറിയാവുന്ന തീറ്റയാണ്, എന്തൊക്കെ ചേരുന്നു അതിൻ്റെ അകത്ത് എല്ലാം നമുക്കറിയാൻ പറ്റും.
അപ്പം എനിക്ക് തോന്നുന്നു ക്ഷീരപരിപാലനത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഫുഡാണ് അല്ലേ?
ഫുഡാണ് ഏറ്റവും ഫുഡാണ്.
ആ ഫുഡ് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ഉം, ഉണ്ട് ഉണ്ട്. പാലിൻ്റെ കാര്യത്തിലായിരുന്നു, പാലിന് കട്ടിക്കുറവെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല നമുക്ക്.
ആ
ചിലരുടെ മിൽമയിൽ കൊണ്ട് ചെല്ലുമ്പോഴത്തെ കട്ടിക്കുറവെന്ന് പറയും.
organikfood അല്ലേ?
ഉം.
പിന്നെ അതേപോലെ എത്ര വർഷമായി ചേട്ടൻ ഇത് തുടങ്ങിയിട്ട്?
മൂന്ന് വർഷമായി തുടങ്ങിയിട്ട്.
മൂന്ന് വർഷം. ഈ ക്ഷീരമേഖല ലാഭകരമായിട്ട് പോകുന്നുണ്ടോ?
ലാഭകരം എനിക്കങ്ങനെ നഷ്ടം അങ്ങനെ നോക്കുന്ന ഇല്ല ഇല്ല.
നഷ്ടമായിട്ട് വന്നിട്ടില്ല. പാല് കൂടുതൽ സൊസൈറ്റിയിലാണോ കൊടുക്കുന്നത് അതോ?
ആ, കൂടുതലും സൊസൈറ്റി കൊടുക്കുന്നു, പിന്നെ വീട്ടുകളിലും കുറേ കൊടുക്കുന്നു.
ഓക്കെ, അപ്പോൾ ഫുൾ ടൈം ഈ ക്ഷീര കർഷകനാ?
ആ, ഫുൾ ടൈം ഇതിൻ്റെ കൂടെ തന്നെ ആണ്, പശുക്കളുടെ കൂടെ തന്നെയാണ്.
ഓക്കെ, pashukkal മാത്രമല്ലേ, വേറെ എന്തെങ്കിലും വെജിറ്റബിളൊക്കെ ചെയ്യുന്നുണ്ടോ? പച്ചക്കറി കൃഷി?
ആ, പച്ചക്കറികളും കൃഷികളുണ്ട്.
ആ, ഇതിൻ്റെ ചാണകം ഉപയോഗിച്ച് തന്നെ ചെയ്യാം അല്ലേ?
ആ, കൃഷികൾ വാഴയുണ്ട്, കപ്പയുണ്ട്, താഴെയൊക്കെ കപ്പയുണ്ട്, ചേമ്പുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് pashukkaleയൊക്കെ അപ്പം അങ്ങ് കൊണ്ട് കെട്ടിയേക്കണം. നമുക്ക് അവരെ ഒന്ന് കണ്ടാലോ?
ആ, അതെ കാണാം.
ഓക്കെ, ഇവിടെയൊക്കെ ഇങ്ങനെ കൊണ്ട് കെട്ടും അല്ലേ?
ഉം.
അതൊക്കെ കുട്ടികളല്ലേ?
അതൊക്കെ കുട്ടികളാണ്. അതാ ഇവിടെ കുത്തി വെച്ച് അതിനും കുത്തി വെക്കാറ്.
ഇവിടൊക്കെ തിന്ന് അങ്ങ് മേഞ്ഞോളൂ അല്ലേ? ഇങ്ങനെ പറമ്പിലങ്ങ് കൊണ്ട് കെട്ടുക അല്ലേ?
ഉം, പറമ്പിലൊക്കെ കൊണ്ട്
അപ്പം നമ്മുടെ ഈ ഫീഡ് എത്ര നേരമാണ് കൊടുക്കുന്നത്? രണ്ട് നേരം കൊടുക്കും അല്ലേ?
രണ്ടു നേരം കൊടുക്കും.
എത്ര കിലോ വെച്ചാണ് കൊടുക്കുന്നത്?
അഞ്ചും ആറ് കിലോ ഒക്കെ കൊടുക്കും.
ആറ് കിലോ.
ഉം, അവർക്ക് ഇഷ്ടത്തിന് കൊടുക്കും.
ആ, വയറ് നിറയുന്നിടം വരെ അങ്ങ് കൊടുക്കുക.
കുറുക്കിയാണ്, കുറുക്കിയ വെള്ളമായിട്ടല്ല കൊടുക്കുന്നത്, കട്ടിയായിട്ട് കൊടുക്കും.
ആ, നല്ല കട്ടിയായിട്ടങ്ങ് കൊടുക്കും,
അവർക്ക് വേണം പിന്നെയും വേണം, തേഞ്ഞില്ലെങ്കിൽ പിന്നെയും കൊടുക്കും.
പിന്നെ കൊടുക്കും. അതിൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കഴിക്കും അല്ലേ?
ഉം, അങ്ങനെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കഴിക്കും.
നമ്മൾ ഈ കൊടുക്കുന്ന തീറ്റയ്ക്ക് അനുസരിച്ചുള്ള പാല് കിട്ടുന്നുണ്ടോ ഈ ഫുഡിൻ്റെ?
പാല് കുറവട്ടൊന്നുമില്ല, പാല് കിട്ടുന്നുണ്ട്, പാല് കിട്ടുന്നുണ്ട്.
നല്ല രീതി നല്ല രീതി കിട്ടുന്നുണ്ട്.
ഇതുപോലെ രാവിലെ എല്ലാം പുറത്ത് വയലിലോട് തണലത്തായിട്ടൊക്കെ, ആ തണലത്താണ് കിട്ടുന്നത്, ചൂട് വെയിൽ കൊള്ളത്തില്ല,
ഇവിടെ എല്ലാം കെട്ടിയേക്കോ എല്ലാത്തിനും അല്ലേ? ആ, തണുപ്പ്. ഇവിടെ റബ്ബർ തോട്ടം ആയതുകൊണ്ട് തണുപ്പത്ത് നിൽക്കുമല്ലോ അല്ലേ?
തണുപ്പത്ത് നിൽക്കാം. വയലിൻ്റെ കരയായാലും കാറ്റുണ്ട്, നല്ല കാറ്റടിക്കും, പശുക്കൾക്ക് ചൂടറിയത്തില്ല.
ആ ആ ആ ഇതെല്ലാം ഇവിടെ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന കുട്ടികളല്ലേ?
ആ, ഇവിടെ തന്നെ ജനിച്ചു വളർന്ന കുട്ടികളാണ്.
എന്തോ പ്രായമായിട്ടുണ്ട് ഇവർക്കൊക്കെ?
ഇവർക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞു.
ഒന്നര വയസ്സ് കഴിഞ്ഞു.
ഉം.
ഒരു കിടാവിനെയും കൊടുക്കത്തില്ല, എല്ലാം ഇവിടെ തന്നെ നിർത്തി വളർത്തും.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇത് വേറെ ഒരു കുട്ടിയല്ലേ?
ഉം.
താഴെയൊക്കെ പശുക്കളുണ്ട്. അതാണ് ഓപ്പൺ farming ഇല്ലേ? ഓപ്പൺ farming വൈകുന്നേരം മാത്രം ആ ടാർപ്പാളയുടെ കീഴിലോട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ അല്ലേ?
ആ, വൈകിട്ട് സന്ധ്യയ്ക്കേ കയറ്റത്തുള്ളൂ.
ഇവരൊക്കെ കറവയുണ്ടല്ലോ അല്ലേ?
കറവയുണ്ട്.
കാരണം തന്നെ അവിടെ കിടക്കുന്നു. പിന്നെ മുകളിലെല്ലാം പശുക്കളാണ്. അപ്പോൾ ഓപ്പൺ farming അല്ലേ
നമ്മളുമായിട്ട്.
നമ്മളുമായിട്ട്.
ആ, പശുക്കൾക്ക് തട്ടല്ലോ, കറക്കുമ്പോൾ തട്ടുവോ വഴക്കോ അങ്ങനൊന്നുമില്ല. ഒരു പശുവിനും അങ്ങനില്ല.
അപ്പം എനിക്കൊന്ന് ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ കുറച്ച് മതിയായിരിക്കും ഇല്ലേ? കൂട്ടി തന്നെ നിർത്തി വളർത്തുമ്പോൾ എപ്പോഴും നമ്മൾ കഴുകാനും പിടിക്കാനും ഒക്കെ നിൽക്കണ്ടേ?
ഉം.
ഇപ്പം അങ്ങനെയൊക്കെ ഒരു കുറച്ച് ലാഭം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, തൊഴുത്ത് കഴുകും. ഇപ്പം ഈ മഴ, ഇപ്പം ഈ ചൂടായതുകൊണ്ട് വെള്ളം കുറവായതുകൊണ്ടാണ് എന്നും കഴുകാത്തത്.
ആ ഓ
അല്ലെങ്കിൽ ദിവസവും കഴുകും. തൊഴുത്ത് അടിച്ച് കഴുകി ലോഷനൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ഇടും.
വൃത്തിയായിട്ട് ഇട്ടേക്കും. സ്ഥലം ഇത് വേറെ ഓരോരുത്തരുടെ സ്ഥലമല്ലേ? അവിടെയൊക്കെ കിട്ടുന്നുണ്ട്, ആരും കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, ഇതിപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്ന വേറെ അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല,
പിന്നെ അപ്പുറത്തെ സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നും കെട്ടുന്നതിനൊന്നും കുഴപ്പമില്ല, പരാതിയൊന്നുമില്ല, അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല.
ആർക്കും പരാതിയൊന്നുമില്ല.
സീറോ ബഡ്ജറ്റിലുള്ള ഇതാണ് ഇവിടെ. കാശ് മുടക്ക് അധികം ഇല്ലാതെ പശുക്കളെ എങ്ങനെ വളർത്താമെന്നുള്ള ഇതിലാണ് വളർത്തുന്നത്. ആ, പിന്നാണെങ്കിൽ കൊറോണ സമയത്താണെന്ന് പോലും നമുക്ക് കൊറോണയൊന്നും വന്നിട്ടില്ല. പശുവായിട്ടാണെങ്കിൽ പശുവായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. പുറമായിട്ട് പാല് കൊടുക്കുന്നു, വരുന്നു, കൂട്ടി കയറുന്നു. പിന്നെ പുറത്തുമായിട്ട് അങ്ങനെ വലിയ ടച്ചിങ്ങിനും ഇല്ല, സമയം കിട്ടാറില്ല അങ്ങനെ. അതുകൊണ്ട് തന്നെ നമുക്ക് കൊറോണയും വന്നിട്ടില്ല. എനിക്കൊരു മൂന്ന് വർഷമായി പനി പോലും വന്നതായിട്ടൊരു ഓർമ്മയില്ല. അങ്ങനെ അസുഖങ്ങളൊന്നും അങ്ങനെ ഇല്ല.
എപ്പോഴും ഇവരോടൊപ്പമുള്ള ജീവിതം അല്ലേ?
ഇവരുമായിട്ട് ഇവരോടായിട്ടുള്ള ഓപ്പൺ farming ആണ്.
ഒറ്റ കുട്ടികളെയും കൊടുത്തിട്ടില്ല.
ഉം.
ഈ ചക്കയും മാങ്ങയും പഴമൊക്കെ ഇവിടെ തന്നെ വിളയുന്നതാ, ഒക്കെ ഇവിടെ തന്നെ ഉൽപ്പാദിക്കുന്നത് അല്ലേ?
ആ,
അപ്പൊ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് നയിക്കുന്നത്.
ഇവിടെ തന്നെ എടുക്കും. ആ, പച്ചക്കറികളും വാഴയൊക്കെ ഉണ്ട്.
ഇപ്പൊ എത്ര വയസ്സുണ്ട് ചേട്ടന്?
എനിക്ക് അമ്പത്തഞ്ച് കഴിഞ്ഞു.
മറ്റേ ഒരു അസുഖമില്ല.
അത് അസുഖങ്ങളൊന്നുമില്ല.
ഈ റബ്ബറിൻ തോട്ടത്തിനുള്ളിൽ ഒരു വീടും പശുക്കളുമായിട്ടുള്ള ഒരു ജീവിതം അല്ലേ?
ഉം.
ഇപ്പൊ പാല് സൊസൈറ്റി ചേട്ടൻ തന്നെയാണ് കൊണ്ടു കൊടുക്കുന്നത്?
ആ, ഞാൻ തന്നെയാണ് കൊണ്ട് ഒറ്റയ്ക്കാണ് ഇവരെല്ലാം നോക്കുന്നത്.
വേറെ ജോലിക്കാരും ഇല്ല, ഒറ്റയ്ക്കാണ് ഇതിനെല്ലാം നോക്കുന്നത്. ഫാമിലിയൊക്കെ
ഫാമിലി മോള് പഠിക്കുന്നു, മോള് ജോലിയായി, ബി എസ് സി നേഴ്സ്. പിന്നെ വൈഫ് മടവൂര് ആയുർവേദത്തിൽ yoga പഠിപ്പിക്കുന്നു.
അങ്ങനെ യോഗയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
yoga
അപ്പൊ അതിൻ്റെ ഒരു ആരോഗ്യം കൂടെ ഉണ്ട്.
ആ, yoga ഇക്കാലത്ത് yoga വേണം. yoga
അല്ല, പ്രകൃതിദത്തമായിട്ടുള്ള ജീവിതം അല്ലേ?
പ്രകൃതി വെജിറ്റബിളാണ് കൂടുതൽ കഴിക്കുന്നതും, വെജിറ്റബിൾ ഫുഡാണ് കഴിക്കാറുള്ളതും.
അതെ അതെ അതെ. അപ്പൊ പശുക്കൾക്ക് അത് തന്നെ കൊടുക്കണമെന്നൊരു ചിന്ത വന്നു ഇല്ല? അങ്ങനാണ് ഇതിലേക്ക് എത്തിയത് ഇല്ലേ?
അല്ല, നമ്മൾ ആ ചിക്കനോ അങ്ങനെ അങ്ങ് കഴിക്കാറില്ല, ബീഫോ അങ്ങനൊന്നും കഴിക്കാറില്ല.
കഴിക്കാറില്ല.
പച്ചക്കറികളാണ് കഴിക്കാറ്.
അപ്പൊ നമ്മൾ organik കഴിക്കുന്നു, അപ്പൊ നമ്മുടെ പശുക്കൾക്ക് organik കൊടുക്കണം.
നമ്മൾ organik, അവർ പശു പശുക്കൾക്ക് organik കൊടുക്കുന്നു.
അങ്ങനെയാണ് ഡി എക്സ് എന്നിലേക്ക് എത്തിയത്.
ആ, ഡി എക്സിന്
നല്ല നല്ല ഫുഡാണല്ലേ ഡി എക്സ് എൻ?
നല്ല ഫുഡാണ്.
അപ്പൊ ഈ ഈ പശുവിനെയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ചേട്ടൻ്റെ അനുഭവം എന്താണ്? പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അനുഭവം എന്താണ്?
നല്ല ഫുഡ് കൊടുക്കുക, അവരെ വളർത്തുക, നല്ലതായിട്ട് വളർത്തുക. വളർത്തുകയാണെങ്കിൽ ചിലരുണ്ട്, എനിക്ക് ഇവിടെ തന്നെ ആണെങ്കിൽ രാവിലെ കൊണ്ട് പശുവിനെ വയലിൽ കളഞ്ഞാൽ അവർ കിടന്ന് കരയും. ഞാൻ ചിലപ്പം തണലത്ത് അഴിച്ചു കെട്ടും അതിനെ.
ആ
അവർ കളഞ്ഞേച്ച് പിന്നെ അവരങ്ങ് പോവും.
മറ്റു പലരും അത് ചെയ്യാറില്ല.
ആ അല്ല, വല്ലവരും അവന് അല്ല, എല്ലാവരും വളർത്തുന്ന കാണുമ്പോൾ വളർത്തുന്ന അത് തന്നെ കൊണ്ട് കളഞ്ഞേച്ച് അതിനെ അങ്ങ് പോവും.
ആ
പിന്നെ വൈകിട്ടാണ് നോക്കുന്നത്. നമ്മളാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇപ്പം കഴിയുമ്പോൾ നോക്കും പശുക്കളെ എങ്ങനെയുണ്ട്, കുരുങ്ങിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, എന്നാലേ പറ്റുള്ളൂ.
അതെ. ആ അപ്പം
അവരെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള വളർത്താവും. നല്ല ഫുഡ് കൊടുക്കുക, നല്ല കെയറിങ്, അവർക്ക് നല്ല കെയറിങ് കൊടുക്കുക അവരെ.
എന്നാലേ ലാഭകരമാക്കി പോ. എന്തായാലും സന്തോഷമായിട്ട് farming ആയിട്ട് പോകുന്നുണ്ട് അല്ലേ? അല്ല, ഇനി ഭാവിയിൽ എന്തായാലും വലിയ കൂടൊക്കെ ചെയ്ത് പിന്നെ നല്ല ഹൈടെക് രീതി കൂടൊക്കെ ചെയ്ത് പശുക്കളെ വളർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഹൈടെക് രീതിയിലൊന്നും താല്പര്യമില്ല, താല്പര്യമില്ല, അങ്ങനെ താല്പര്യമില്ല, ഹൈടെക് ഇല്ല, ഇങ്ങനെ തന്നെ ഉള്ളൂ, വലിയ രീതിയിലൊന്നും വേണ്ട.
ഇല്ല, അതൊന്നുമില്ല. ഇനി എത്ര പശുക്കളായാലും ഈ രീതിയിൽ തന്നെ വളർത്താനാണ് ആഗ്രഹം, പ്രകൃതിയായിട്ട് ഇണങ്ങി തന്നെ അല്ലേ?
ഉം.
ഇത് ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഇല്ല, കുതുക്കും, കുതിർത്തിട്ടാ കുതിർത്തിട്ടാ കൊടുക്കുന്നത്.
ആ ഇത് ച ചരുവത്തിലിട്ട് കുതിർത്തിട്ട് അങ്ങ് കൊടുക്കുക അല്ലേ?
ഉം.
നല്ലപോലെ കഴിക്കുന്നുണ്ട് അല്ലേ?
നല്ലപോലെ കഴിക്കുന്നു.
ഇത് ചേട്ടൻ പോയി മേടിക്കുമോ അതോ അവിടെ നിന്ന് എത്തിക്കുമോ?
ആ, പോയി വാങ്ങിക്കുകയാണ്,
പോ ഇവിടെ അടുത്തായതുകൊണ്ട് പോയി എടുക്കും അല്ലേ?
പോയി എടുക്കുകയാണ്.
എത്രയാൾക്ക് വീതം പോയി എടുക്കും?
കാറിൽ മൂന്ന് ചാക്കേ കയറ്റാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ കയറ്റത്തില്ല.
ആ കാറിൽ പോയി മൂന്ന് മൂന്നിയാൾക്ക് വീതം എടുത്തോണ്ട് പോകും.
ചെറിയ വണ്ടിയല്ലേ. മൂന്ന് മൂന്ന് ചാക്ക് മൂന്ന് ചാക്ക് എടുത്തോണ്ട് വരും.
ഓക്കെ. എന്നിട്ട് പാലും എല്ലാം കൊണ്ടു ഒറ്റയ്ക്ക് തന്നെ എല്ലാ പരിപാടിയില്ലേ?
ഉം.